പുതിയ കാലത്തെ മലയാളിയുടെ സിരകളിൽ ഒഴുകുന്ന ആവേശം, അവന്റെ രക്തം തിളപ്പിക്കുന്ന ആശയവും ഗാനശകലങ്ങൾ കൊണ്ട് മലയാളി മനസ്സിനെ പിടിച്ചുലച്ച ഒരു ഗാനഗന്ധർവൻ ഇന്ന് വേട്ടയാടുകയാണ്. പറഞ്ഞു വരുന്നത് വേടനെ കുറിച്ചാണ്. പരിചയപ്പെടുത്തലുകൾക്കതീതം മലയാളി മനസ്സിന്റെ ഹൃദയത്തെ കവർന്നു കൊണ്ടുപോയി മനോഹരമായ ചിന്തകളെയും അബലരുടെ ശബ്ദമായും നിർധനർക്ക് വേണ്ടിയും ദയാദാക്ഷിണ്യത്തിന്റെയും സ്വഭാവം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വേടൻ നമുക്ക് മുന്നിൽ ശ്രദ്ധേയമാവുകയാണ്. ഇൻഫ്ലുവൻസേഴ്സിന് പന്നമില്ലാത്തൊരു കാലമാണ്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറഞ്ഞ് പേക്കൂത്തുകളോടുകൂടി ഏതെല്ലാം അർത്ഥത്തിൽ നീചത്വം ചെയ്ത ആളുകളുടെ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി എന്തു ചെയ്യാനും മടിയില്ലാത്തൊരു പുതിയ കാലത്തിന് നടുവിൽ വേടൻ പ്രസക്തിയാർജിക്കുകയാണ്. വേടന്റെ മുന്നിൽ തടിച്ചുകൂടിയിരിക്കുന്ന ടു കെ കിഡ്സിനോടും അതുപോലെ ആൽഫ ജനറേഷനോടും വേടൻ പറയുന്ന വർത്തമാനം നിങ്ങൾ മദ്യത്തിനും മദിരാശിക്കും കീഴ്പ്പെട്ടു പോകരുത് എന്നാണ്. അതേസമയം വേടനിൽ ആ അപജയം സംഭവിച്ചു. വേടൻ മുന്നോട്ട് പറഞ്ഞത് എന്നിൽ സംഭവിച്ചു പോയ അപജയത്തെ തിരുത്താൻ ഞാൻ ഞാൻ മുന്നോട്ട് വരികയെന്നും നിങ്ങൾക്ക് മുന്നിൽ ഒരു മാതൃകയാവാനുള്ള ശ്രമം ഞാൻ നടത്തുകയും ചെയ്യും എന്ന് പറയുമ്പോൾ വേടനെ പിന്നെയും വേട്ടയാടുന്നതിന്റെ പിന്നിലെ സാങ്കത്യം എന്താണ്? അവിടേക്കാണ് നട്ടുച്ചയിലൂടെ ചർച്ച ചെയ്യിഭവിക്കുന്നത്. വേടനെ വേട്ടയാടുന്നതിന്റെ പിന്നിലെ താല്പര്യം എന്താണ്? വേടന്റെ കഴുത്തിലുണ്ടായിരിക്കുന്ന ഒരു പുലിപ്പല്ലാണോ? അങ്ങനെയെങ്കിൽ പുലിപ്പല്ലുകൾ മറ്റിടങ്ങളിലും പല രാഷ്ട്രീയ നേതാക്കന്മാരുടെയും സിനിമാ നടന്മാരുടെയും കൈവശമുണ്ടല്ലോ. എത്രയോ ഇടങ്ങളിൽ സർക്കാർ കേന്ദ്രങ്ങളിൽ പോലും ആനക്കൊമ്പ് നിറഞ്ഞു നിൽക്കുകയാണല്ലോ. എന്നിട്ടും എന്തേ വേടനെ മാത്രം വേട്ടയാടുന്നു? വേടൻ ഉയർത്തിയ രാഷ്ട്രീയത്തെ ഭയപ്പെടുന്നവരാണ്. വേടൻ മുന്നോട്ട് വെക്കുന്ന ആശയത്തെ ഭയപ്പെടുന്നവരാണ്. വേടൻ മുന്നോട്ട് വെക്കുന്ന മനോഹരമായ ഒരു സംസ്കാരത്തെ, പുതിയ കാലത്തിന്റെ ഉജ്ജ്വലമായ ഒരു മുന്നേറ്റത്തെ മുന്നിൽ ആശങ്കപ്പെടുന്നവരാണ് ഇതിന്റെ മുന്നിൽ ഭയവിഹ്വലരാകുന്നത്. അതുകൊണ്ട് വേടൻ നട്ടുച്ചയിൽ ചർച്ച ചെയ്യിഭവിക്കുകയാണ്. ഏതായാലും നമുക്ക് വേടനെ ഞാൻ ഇവിടെ ഒരു ഇൻട്രോയിൽ കൊടുത്ത പോലെ തന്നെ ഒരിക്കലും പരിചയപ്പെടുത്തൽ ആവശ്യമില്ല. അത്രമാത്രം മലയാളി മനസ്സിന്റെ ആഴത്തിൽ ഇന്ന് ഒരു കുഞ്ഞു മനസ്സ് പോലും വേടന്റെ ഒരു അർത്ഥസമ്പൂർണമായ അല്ലെങ്കിൽ ഫലസ്തീനിലെയും അതുപോലെ നിർധനരായ നിരാലംബരായ അശരണരായ ഒരായിരം മനുഷ്യന്മാരെ എല്ലാം തന്റെ വരികളിൽ ഉൾക്കൊള്ളിച്ച് മനോഹരമായ പുതിയ കാലത്ത് പലരും പറയാൻ മടിക്കുന്ന, പലരും പറയാൻ എവിടെയോ ഭയപ്പെടുന്ന പലതും അദ്ദേഹത്തിന്റെ കാവ്യശകലത്തിലൂടെ, കവിത എന്ന് പറയാനല്ല, ഒരു റാപ്പ് സോങ്, റാപ്പില് ആ ഒരു പാട്ടിലൂടെ ആവിഷ്കരിക്കുമ്പോ അതിൽ ഭയപ്പെടുന്ന ഒരു തലമുറ അല്ലെങ്കിൽ ആരൊക്കെയോ ഇതിന്റെ പിന്നിലുണ്ട്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൽ നിന്ന് കഞ്ചാവ് അല്ലെങ്കിൽ മറ്റുള്ള എന്തോ പിടികൂടി എന്നത് ശരിയും, അതിന് ആസ്പദമാക്കി അദ്ദേഹം കൊടുത്ത ഒരു അവസാനം വന്ന വീഡിയോ വീഡിയോ ബൈറ്റ്, ഞാൻ എന്നിൽ സംഭവിച്ചു പോയി, ഞാൻ അത് നല്ലതാണെന്ന് എന്നെ കേൾക്കുന്നവരെ നിങ്ങൾ അത് അതിൽ ഇൻഫ്ലുവൻസ് ആവരുത് എന്ന് പറയുന്നു. അതേസമയം വേടൻ ഒരിക്കലും ആ ഒരു കഞ്ചാവിന്റെ പേരിലല്ല പിടികൂടിയിരിക്കുന്നതെന്ന് ചോറ് തിന്ന മലയാളികൾക്ക് മനസ്സിലാകുന്നുണ്ട്. അതേസമയം അവിടെ എന്താണ് പിന്നെ കാര്യം? വേടന്റെ പിൻ വേടൻ തന്റെ കഴുത്തിൽ തൂക്കിയിട്ടിരിക്കുന്ന പുലിപ്പല്ല ഒരു പ്രശ്നമായിരിക്കുന്നു. വേടൻ പോലും ഒരു പക്ഷേ അത് ഒരു ഗിഫ്റ്റായി നൽകിയതാണെന്ന് പറയപ്പെടുന്നു. ആ ഗിഫ്റ്റ് നൽകി അത് തന്റെ കഴുത്തിലൊരു അലങ്കാരമായി തൂക്കിയിടുമ്പോ പോലും വേടൻ വിചാ സ്വപ്നത്തിൽ പോലും നനച്ചിട്ടുണ്ടാവില്ല ഇതിന്റെ പേരിൽ എന്റെ എന്നെ വേട്ടയാടാൻ ഒരു സമൂഹം കാത്തിരിക്കുന്നുണ്ട്. കാരണം അങ്ങനെ കരുതാൻ മാത്രം മലയാളി മനസ്സ് അല്ലെങ്കിൽ മലയാളിയുടെ മുന്നിൽ ഒരുപാട് ഇത്തരം പുലിപ്പല്ല് ധരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. സുരേഷ് ഗോപി അടക്കം, മോഹൻലാൽ അടക്കം. അങ്ങനെ വയനാടിന്റെ കളക്ടറേറ്റിനകത്താണ് ആനക്കൊമ്പിന്റെ ഒരു ഫോട്ടോ വി ടി ബൽറാമേറ്റ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇട്ടിരുന്നു. അപ്പോ ഇങ്ങനെ ഈ ഇത് ഒരു ഭാഗത്ത് മാത്രം ശരിയും മറ്റു ചിലർക്ക് അത് തെറ്റുമാകുന്ന ഒരു നിർവചനത്തിന്റെ ഒരു പരിധിയെ നമുക്ക് മനസ്സിലാകണില്ല. ഏതായാലും വേടൻ വേടനെ നമ്മൾ അടിമുടി ഒന്ന് ചർച്ചക്ക് കൊണ്ടുവരണം. വേടനിൽ അപജയമില്ല എന്നല്ല നട്ടുച്ചയുടെ പ്രതിപാദിക്കുന്നത്, അല്ലെങ്കിൽ നട്ടുച്ച നൽകുന്ന ഒരു ആശയം അതല്ല. വേടനിൽ അപജയങ്ങൾ ഉണ്ടാവാം, അത് സ്വാഭാവികം. ഒരു മനുഷ്യനെന്നോളം ആരിലും സംഭവിക്കാവുന്ന അപജയങ്ങളുണ്ട്. ആ അപജയങ്ങളെ ന്യായീകരിക്കാനും അതിനെ ഒരു ആ ജസ്റ്റിഫൈ ചെയ്യാനും അല്ല വേടൻ ശ്രമിച്ചത്.
ജസ്റ്റിഫൈ ചെയ്യാൻ
അതേസമയം എന്റെ അപജയങ്ങൾ ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യേണ്ടതില്ല, അതിനെ അനുധാവനം ചെയ്യല്ലേ.
ഫോളോ ചെയ്യേണ്ടതില്ല.
നിങ്ങൾക്ക് ഒരു നല്ല വേടനായിട്ട് മാറി മാറി നിങ്ങളുടെ മുന്നിൽ ഇനിയും എന്റെ കലകൾ കൊണ്ടും എന്റെ ജോലി നിർവഹിക്കാൻ ഞങ്ങൾ വരുമെന്നതാണ് വേടൻ പറയുന്നത്.
ഞാൻ ഇത് പ്രതീക്ഷിച്ച സാധനമായിരുന്നു വേടനെ ഇപ്പോഴത്തെ ലോക്ക് വരുന്നത്. കാരണം ലൂസിഫർ വിവാദമായ സമയത്ത്, ഇ ഡി റെയ്ഡ് വരുന്ന സമയത്ത് ഒരു ഷോക്ക് വേടൻ പറയുന്നുണ്ട്, ഈ കാലഘട്ടത്തിൽ നിങ്ങൾ ഫിലിമില് നമ്മളൊരു ആശയം സംസാരിക്കുമ്പോ അല്ലെങ്കിൽ കലയിലെ ഒരു ആശയം നമ്മൾ സംസാരിക്കുമ്പോ ഇ ഡി റെയ്ഡ് വരുന്ന ഒരു കാലഘട്ടമാണ്. ആ സമയത്ത് തന്നെ നമ്മളത് ഞങ്ങള് ഈ ഒരു നമ്മൾ നോട്ട് ചെയ്തിരുന്നു. പല ചെക്കന്മാരെ നമ്മൾ തമാശക്ക് പറഞ്ഞിരുന്നു, വേടനും പണി വരുന്നുണ്ട് എന്നുള്ള രീതിയിൽ നമ്മൾ സംസാരിച്ചു വെച്ചിരുന്നു. കറക്റ്റ് ശരിക്കും ലൂസിഫറിൽ ഇതിനെ എമ്പുരാനിൽ തന്നെ പറയുന്നുണ്ട് എന്ത് ഈ ട്രോളായിട്ട് വരുന്നുണ്ട്. അതായത് ഞാൻ എന്ത് പ്രതികരിച്ചു കഴിഞ്ഞാൽ ഇ ഡി റെയ്ഡ് വരുന്നില്ലേ, അതില് പറഞ്ഞു വേടൻ പറയുന്നു. പക്ഷെ ഇതൊന്നും അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. എന്ത് ചെയ്യുന്നു പോലീസ് ഈ അറസ്റ്റിനെ മാറ്റി പറയുന്നത് ഇത്ര ദിവസമായിട്ട് അവൻ നിരീക്ഷണത്തിലാന്ന് പറയുന്നത്. അതായത് ആ എനിക്ക് തോന്നുന്നു ആ വാക്ക് പറഞ്ഞ അന്ന് മുതൽ അവൻ പോലീസിന്റെ നിരീക്ഷണത്തിലായിരിക്കും. എന്തെങ്കിലും ഒരു പൈത് കിട്ടിയ അപ്പെടുത്തടിക്കാൻ വേണ്ടിയിട്ട് അവരെന്തായിരിക്കും. എനിക്ക് ഇതിലെ വളരെ സങ്കടമായി തോന്നുന്നത് എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മുടെ കേരള പോലീസ് ഈ സെൻട്രൽ ഗവൺമെന്റ് നടത്തുന്ന ഇത്തരം കാര്യങ്ങൾക്ക് കൂടെ പിടിക്കേണ്ട ഗതികേട് വരുന്നു എന്നുള്ളത് വളരെ മോശമായി തോന്നിയിട്ടുണ്ട്.
അതായത് ചുരുക്കി പറഞ്ഞാൽ ആഭ്യന്തര വകുപ്പ് ഏഹ് ആ സ്ഥാനത്ത് ഒരു വായനാര് നാട്ടി വെക്കുന്നതായിരുന്നു ഇത്രയും നല്ലതെന്ന് പച്ചക്ക് പറയാൻ കേരളം താല്പര്യപ്പെടാണ്. കാരണം ഇവിടെ ഞാൻ കുറച്ച് കാലങ്ങൾക്ക് മുമ്പുണ്ടായ ഒരു രാഷ്ട്രീയ സംവാദം എന്റെ മനസ്സിലേക്ക് ഒരു ഓർമ്മ വരികയാണ്. കാരണം അതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു തെന്നിന്ത്യയിലെ തന്നെ തമിഴ്നാട്ടിലെ ഒരു സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള ഒരു സിനിമാ നടനാണ് വിജയ്. വിജയ് ഏതോ സിനിമയിലൂടെ സെൻട്രൽ ഗവൺമെന്റിന് നേരെ അദ്ദേഹത്തിന്റെ സിനിമയിലൂടെ ചില കണ്ടന്റുകൾ പരാമർശിക്കുകയും സെൻട്രൽ ഗവൺമെന്റിന്റെ എന്തൊക്കെയോ ചില ആശയങ്ങളെ നിശിതമായി വിമർശിക്കുകയും ചെയ്തു. ആ ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിന് നേരെ വളരെ ഭീകരമായ രീതിയിൽ ആർ എസ് എസിന്റെ നേതൃത്വത്തിൽ സംഘപരിവാറിന്റെ ഭരണകൂടത്തിന്റെ എൻ ഐ എയുടെ ഇ ഡിയുടെ അങ്ങനെ തുടങ്ങി കിട്ടാവുന്ന അർത്ഥത്തിലൊക്കെ വിജയ് എന്ന നടനെ ആക്രമിക്കാനുള്ള ശ്രമം നടക്കുമ്പോൾ വിജയെ കുറിച്ച് നരേന്ദ്രമോദിയോ അമിത്ഷയാണെന്ന് തോന്നുന്നു ആരോ ഒരാൾ ഒരു പരാമർശം നടത്തി. ഹീസ് not an, അദ്ദേഹം ഒരു വിജയ് എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ പേര് ജോസഫ് വിജയ് എന്നാണ്. അതിനർത്ഥം അയാൾ എന്താണെന്ന് പറഞ്ഞു, അയാളുടെ പേര് എന്താണ്, ആ അതിനർത്ഥം പേര് അസ്വസ്ഥമാക്കുന്നു എന്നല്ല.
അയാളുടെ പേര് പോലും അവർക്ക് അവർക്ക് അസ്വസ്ഥമാക്കുന്നത്.
ആ വിജയ് എന്ന് കേൾക്കുമ്പോ നിങ്ങളത് ഹിന്ദു ആണെന്ന് തെറ്റിദ്ധരിക്കല്, അത് ക്രിസ്ത്യനാണ് എന്ന് ഒരു വർഗീയത അതിലൂടെ പറഞ്ഞു വെക്കുകയാണ്. ഇവിടെയും അതാണ്. വേടൻ എന്ന് പറയുമ്പോ വേടൻ മുന്നോട്ട് വെച്ച ആശയം, വേടൻ സംഘപരിവാറിനെ എതിർക്കുന്നു, അല്ലെങ്കിൽ ഇ ഡി ഒരു കലാവിഷ്കാരത്തെ ഒരു സിനിമയെ വേട്ടയാടുന്നു എന്നറിഞ്ഞപ്പോ വേടൻ തന്റെ അടുത്ത ഒരു സ്റ്റേജ് ഷോയിൽ അതിനെതിരെ പ്രതിപാദിക്കുന്നു. ആ ഒരു ഘട്ടത്തിൽ വേടനെ മറ്റൊരു ഏതെങ്കിലും അവസരത്തിൽ വേടനെ അറസ്റ്റ് ചെയ്യാൻ, വേടനെ ഒരു സമൂഹത്തിൽ ആ വേടന്റെ അവസരങ്ങൾ കിട്ടാത്ത വിധം വേടൻ എന്ന് പറയുന്ന ആ കലാ മനുഷ്യനെ, ആ കലാവിഷ്കാരത്തിന്റെ പുതിയൊരു അധ്യായത്തെ തുറന്നു വെച്ച് കേരളീയ മനസ്സുകളിൽ ഇടം പിടിച്ച മനുഷ്യനെ ഇല്ലാണ്ടാക്കാനുള്ള ശ്രമം ഇവര് നടത്തി തുടങ്ങി. നിങ്ങൾ പറഞ്ഞ പോലെ തന്നെയാണ് നിരീക്ഷണം തുടങ്ങിയത് എവിടെ നിന്നാണ്? വേടൻ ബി ജെ പിക്കെതിരെ സംസാരിച്ചപ്പോഴാണ്, വേടൻ സംഘപരിവാറിനെതിരെ സംസാരിച്ചപ്പോഴാണ്. അവിടെ മാത്രം ഒതുങ്ങുന്നില്ല വേടൻ. ഞാൻ ഒരു അദ്ദേഹത്തെ ഞാൻ അദ്ദേഹത്തിന്റെ ഒരു പ്രസ എന്താ പ്രസംഗം എന്ന് പറയുന്നത്, പാട്ടുകൾ ഞാൻ നിരന്തരം ഫോളോ ചെയ്യുന്ന ആളൊന്നല്ല. പക്ഷെ വേടനെ ഞാൻ പലപ്പോഴായി എന്റെ റീലുകളിൽ എന്റെ ഒരു സ്ക്രീനിൽ പലപ്പോഴും വന്നു പോകുമ്പോ ഞാൻ മനസ്സിലുണ്ട് വേടൻ ആരാണ്. പിന്നെ പെരിന്തൽമണ്ണ സമീപകാലത്ത് വന്നതുകൂടി ഞാൻ വേടനെ ഞാൻ മനസ്സിലായിട്ടുണ്ടായിരുന്നു. വേടൻ ഒരു ഒരു പരിപാടിയില് ആ അത്രമാത്രം ആളുകൾ ഒരുമിച്ച് കൂടുന്നുണ്ട്.
എത്രത്തോളം ക്രൗഡ് പുള്ളറാണ്
അവിടെയൊക്കെ വേടൻ കൃത്യമായ സന്ദേശം ഞാൻ മനസ്സിലാക്കി. ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെയാണ്, പുതിയ കാലത്ത് ഇൻഫ്ലുവൻസേഴ്സിന് യാതൊരു പഞ്ഞുമല്ല. മുക്കിലും മൂലയിലും ഓരോ പഞ്ചായത്തിലും ഓരോ വാർഡിലും ഇൻഫ്ലുവൻസേഴ്സ് എന്ന അർത്ഥത്തിലാണ്. അതായത് ഇവർ ചെയ്യുന്നത്, ഇവരുടെ വാചകങ്ങൾ, ഇവരുടെ വാചാടോപങ്ങൾ കുറച്ച് ദിവസത്തേക്ക് ട്രെൻഡാകാണ് ഇൻസ്റ്റഗ്രാമിൽ. ഇവർ പറയുന്ന വർത്തമാനങ്ങൾ, ഇവർ പറയുന്ന ജൽപ്പനങ്ങൾ, ഇതൊക്കെ ചെറിയ കുട്ടികൾ മുതൽ മുതിർന്ന ആളുകൾ വരെ സ്വീകരിക്കുന്ന ഒരവസ്ഥയാണ്. ഇപ്പൊ ഞാൻ മദ്രസയിൽ പോയപ്പോഴാണ് ഏത് ആ തന്ത വൈബ് തന്ത വൈബ് അതെ, ഈ ഒരു റീലാണെന്ന് പറയാം.
വൈബ് തന്ത അതിൽ പെട്ടൊരു സാധനം. വൈബ് തന്ത എന്നുള്ള വേടനെ ക്രിയേറ്റ് ചെയ്ത യൂട്യൂബേഴ്സുകാരൻ തന്ത വൈബ്.
അവിടെ മാത്രല്ല, പിന്നെ ഞാൻ പറസൗദ, ഞാനൊരു ദിവസം പരീക്ഷയ്ക്ക് പോയപ്പോ അവിടെ ഒരു കുട്ടി ഇരിക്കുന്നുണ്ട്. അപ്പൊ ഈ കുട്ടി സംസാരിക്കണില്ല. അപ്പൊ കുട്ടിയുടെ പേര് സൗദ എന്നാണ്, എന്താ പേര് സൗദയാണ്, എന്നാല് ഇത് പറയ എന്ന് പറഞ്ഞിട്ട് അപ്പൊ പറയില്ല പറ സൗദ എന്ന് പറഞ്ഞപ്പോ കുട്ടികളെല്ലാവരും ചിരിക്കുക. അപ്പൊ ഞാൻ ഈ റീല് കണ്ടിട്ടുണ്ട്, പക്ഷെ ഞാനത് കരുതിയിട്ടല്ല പറഞ്ഞത്. പക്ഷെ കുട്ടികളിലെ ഒരാൾ പോലും ഇല്ലാത്ത എല്ലാവരും പറ സൗദ എന്ന് കേൾക്കുമ്പോഴേക്ക് ചിരിക്കണമെങ്കിൽ അവരുടെ മനസ്സിൽ ഈ റീൽ അല്ലെങ്കിൽ അവരുടെ മുന്നിൽ വരുന്ന ഈ അപ്രപാളികളിലെ സ്ക്രീനുകളിൽ തെളിയുന്ന പലതും അവരെ സ്വാധീനിക്കുന്നുണ്ട് എന്നതാണ്. അവിടെയാണ് തൊപ്പി, തൊപ്പി നമുക്കറിയാം, തൊപ്പി സമീപകാലത്ത് തൊപ്പി അറസ്റ്റ് ചെയ്തു എന്ന് എന്തോ ഒരു വാർത്ത ഞാൻ കേട്ടു, ഒരു കൃത്യത എനിക്ക് ഓർമ്മയില്ല, ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നോ? എന്ന് വെച്ചാൽ പോപ്പിനെ, പോപ്പ് മരിച്ചതിന് ശേഷം തൊപ്പിയുടെ ഒരു ലൈവില് തൊപ്പിയെ കേൾക്കുന്ന അനേകം വിദ്യാർത്ഥി തലമുറ ഉണ്ട്. അതായത് ആൽഫ ജനറേഷൻ ആയിരിക്കും മിക്കതും. അതായത് തൊപ്പിക്ക് അറസ്റ്റ് ചെയ്യാൻ തൊപ്പിക്ക് നേരെ ഒരു പ്രശ്നം വന്ന സമയത്തൊക്കെ പൊതുധാരയിലേക്ക് വന്നിട്ട് തൊപ്പിക്ക് വേണ്ടി സംസാരിച്ചിരുന്ന ഒമ്പതാം ക്ലാസ്സും പത്താം ക്ലാസ്സും ആ ഒരു ഇളം തലമുറയിലെ കൗമാരക്കാരായിരുന്നു.
കൗമാരക്കാരെ.
ഏതായാലും തൊപ്പി ഓൺലൈനിൽ വന്നിട്ട് അല്ലെങ്കിൽ ലൈവിൽ വന്നിട്ട് പറയുന്നത് മാർപ്പാപ്പേ അതാരാ, അല്ല എന്തോ ഒരു മാർപ്പാപ്പയെ അപഹാസ്യമായ രീതിയിൽ എന്തോ പറയുന്നുണ്ട്. അതായത് മാർപ്പാപ്പയെ കുറിച്ച് തൊപ്പിക്ക് അറിവില്ല. അത്തരം ഇൻഫ്ലുവൻസേഴ്സിനെ തൊപ്പിയെ അനുകരിക്കുകയും തൊപ്പിക്ക് വേണ്ടിയിട്ട് സമയം കാണുകയും തൊപ്പിയുടെ ലൈവ് കേൾക്കുമ്പോഴേക്ക് അതിലേക്ക് ഓടിച്ചെന്ന് അതിനുവേണ്ടി സമയം കണ്ടെത്തുകയും ചെയ്യുന്ന തലമുറയുടെ മുന്നിൽ തൊപ്പി എന്ന വ്യർത്ഥമായ, അതായത് ഒരു ഉപകാരമില്ലാത്ത ഒരു കുട്ടിയെയും അവന്റെ ജീവിത വഴിയിൽ പുരോഗതിക്ക് അല്ലെങ്കിൽ സമൂഹ ചുറ്റുപാടുകളിൽ നിന്ന് എന്തെങ്കിലും ഒരു സോളിഡ് കണ്ടന്റ് ഒരു കുട്ടിയിലേക്ക് എത്തുന്ന രീതിയിലേക്ക് ഒരു സ്വാധീനം ചെലുത്താൻ കഴിയാത്ത ഒരു ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ട് തൊപ്പിയെ പോലുള്ള ആളുകൾ ഉള്ള ഒരു കാലത്ത് വേടൻ പ്രസക്തമാവുകയാണ്. ഞാൻ ഒന്നും കൂടി പറയുകയാണെങ്കിൽ നമുക്കറിയാം, രണ്ട് കുട്ടികൾ കനാലിൽ ഇറങ്ങിയിട്ട് അവര് ഇതാ വെള്ളപ്പം വരും, ഞങ്ങൾ ഇതാ കനാലിൽ ചോറുന്നൊക്കെ പറഞ്ഞു അവർക്കും ലൈക്ക് കൊടുക്കുന്നുണ്ട്, അവരെയും ഷെയർ ചെയ്യുന്നുണ്ട്, അവരെയും വലിയ സംഭവമാക്കിയിരിക്കുകയാണ്. ഒരു പെരേര ഉണ്ടല്ലോ, പെരേ എന്താണ് അലൻ ജോൺ ഒരു പെരേര, അതുപോലെ അവിടെ തന്നെ മറ്റൊരു ആറാട്ടണ്ണൻ, ഇത്തരം ആളുകളെ ഇത്തരം ആളുകളെയൊക്കെ കോമഡി ഫിഗറുകളായിട്ടൊക്കെ സോഷ്യൽ മീഡിയയിലെ എന്റർടൈൻമെന്റ് എന്ന അർത്ഥത്തിൽ അവരൊക്കെ പൊതുധാരയിൽ അപഹാസ്യമായി പറ്റേ ഒരു ആളെ താറടിച്ച് അവർ മനസ്സിലാകുന്നില്ല, പാവം നിഷ്കളങ്കരാണ്, അല്ലെങ്കിൽ അവർക്ക് അവരെ കബളിപ്പിക്കാണ്, അല്ലെങ്കിൽ അവരെ വേഷം കെട്ടിക്കാണ്, അവരെ കൊണ്ട് ചിലരൊക്കെ മുതലെടുക്കുകയാണെന്നത് ആ പാവങ്ങൾക്ക് മനസ്സിലാകാനുള്ള ഒരു ബുദ്ധിമോശം ആയിരിക്കാം.
ഉം.
ഏഹ് അതുകൊണ്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ലെങ്കിൽ അവരതിനനുസരിച്ച് നിന്ന് കൊടുക്കുന്നു.
കാരണം കണ്ടപ്പോ അതെ, അല്ലെങ്കിൽ അതിനനുസരിച്ച് എന്തെങ്കിലും താല്പര്യത്തിൽ നിന്ന് കൊടുക്കുന്നു എന്നാവാം. ഏതായാലും അവിടെയൊക്കെ ഇത്തരം തൊപ്പികൾക്കിടയിൽ ഏഹ് ഇത്തരം ഒരർത്ഥത്തിലും ഒരു പോസിറ്റീവ് ഒരു കുട്ടി അവന്റെ ഫോണും അവന്റെ സമയവും അവന്റെ ഈവനിങ് അവർ വലിയ അർത്ഥത്തിൽ ആരാധക പുരസ്സരം കാണുകയും ഒക്കെ ചെയ്യുന്ന ആളുകളിൽ നിന്നും കിട്ടാത്ത ഒരു ഇൻഫ്ലുവൻസസ് നമുക്കിടയിൽ നിബിഡമായിരിക്കെ നിറഞ്ഞു നിൽക്കവേ വേടൻ പ്രസക്തമാവുകയാണ്. എന്തുകൊണ്ട് വേടൻ പ്രസക്തമാകുന്നു? വേടൻ ഫലസ്തീനിലെ നിർബല അബലരായ മനുഷ്യർക്ക് വേണ്ടി, അവിടെയുള്ള ക്രൂരമായ ആക്രമണങ്ങൾക്ക് വിധേയമാകുന്ന മനുഷ്യർക്ക് വേണ്ടി, പലായനം ചെയ്യുന്ന മനുഷ്യർക്ക് വേണ്ടി ഉജ്ജ്വലമായ തീ കത്തുന്ന വാക്കുകൾ കൊണ്ട്, തീ തുപ്പുന്ന വാക്കുകൾ എന്ന് പറയാം. വേടൻ അത് പാടി ആലപിക്കുമ്പോൾ, അത് കേൾക്കുമ്പോൾ, ഞാൻ ഫോണിൽ നിന്ന് കുറച്ചു നേരങ്ങൾക്ക് മുമ്പ് അത് കേൾക്കുമ്പോൾ ഞാൻ അറിയാതെ എന്റെ സിരകളിലേക്കൊരു ആവേശം, എന്റെ രോമകൂപങ്ങൾ എഴുന്നേൽക്കുമാർ വിധത്തിലുള്ള ഒരു പ്രതീതി വന്നു ചേരുകയാണ്. അപ്പൊ വേടൻ സമൂഹത്തിൽ സ്വാധീനം ചെലുത്തുന്നു. വേടൻ കേവലം ഒരു പാട്ടുകാരനല്ല, തന്റെ റൊമാൻറ്റിക് മൂഡിനെ ഉണർ ഉണർത്തുന്ന ഒരു പാട്ടുകാരനല്ല. വേടൻ റാപ്പ് എന്ന് പറയുന്ന ഒരു സംഗീത അധ്യായം കേരളത്തിന് പരിചയപ്പെടുത്തി അതിലൂടെ കേരളത്തിലേക്ക് പറഞ്ഞു കൊടുക്കുന്നത് കേവലം ഏതെങ്കിലും ഒരു എന്റർടൈൻമെന്റ് മാത്രമല്ല, നിന്റെ ചുറ്റുപാടുകളെ നിരീക്ഷിക്കാനാണ്. നമുക്ക് ചുറ്റുവട്ടമുള്ള അബലരായ മനുഷ്യരുടെ ശബ്ദമാവുകയാണ് വേടൻ. Be the voice for voiceless എന്ന് പറയുന്ന ഒരു ഇംഗ്ലീഷിലെ മനോഹരമായ ടെർമിനോളജിക്ക് ഇന്ന് കേരളത്തിൽ ആരാണ് അതിന് ഏറ്റവും യോഗ്യനായ ഒരു കലാകാരൻ എന്ന് ചോദിച്ചാൽ വേടൻ എന്ന അർത്ഥത്തിൽ ഒന്ന് നിസ്സംശയം നമുക്ക് പറയാൻ പറ്റും. കാരണം be the voice for voiceless, ശബ്ദം നഷ്ടപ്പെട്ടവന്റെ ശബ്ദമാവുകയാണ്. അയലിനു വേണ്ടി സംസാരിക്കുന്നു, മ്യാൻമാറിന് വേണ്ടി സംസാരിക്കുന്നു. എവിടെയെല്ലാം ക്രൂരമായ ആക്രമണങ്ങൾക്ക് വിധേയരാകുന്ന അല്ലെങ്കിൽ ക്രൂരമായ ആക്രമണങ്ങൾക്ക് വിധേയപ്പെടുന്ന മനുഷ്യരെ വേടൻ വേടന്റെ സംഗീത ആലാപനങ്ങളിലൂടെ കൊണ്ടുവന്ന് അവരുടെ ഊർജമായി അവർക്ക് വേണ്ടി മനോഹരമായി തന്റെ മുന്നിൽ നിൽക്കുന്ന കൗമാരക്കാരെ, നയൻറ്റീൻസ് കിഡ്സിനെ, ടു കെ കിഡ്സിനെ, ആൽഫ ജനറേഷനെ ആ ഒരു അർത്ഥത്തിൽ എംപവർമെന്റ് ചെയ്യുമ്പോൾ മറ്റു ഇൻഫ്ലുവൻസേഴ്സ് നിന്ന് വളരെ വ്യതിരിക്തമാണ് വേടൻ എന്ന് പറയുന്ന ഈ കഥാപാത്രം. അതുകൊണ്ട് വേടനിൽ സംഭവിച്ചു പോയ അപജയം അത് അപജയമല്ല എന്ന് കേരളം ഒരിക്കലും പറയുന്നില്ല. പക്ഷേ ആ അപജയങ്ങൾക്ക് മുന്നിൽ ഒരിക്കലും അതിനെ ന്യായീകരിക്കാൻ അത് ഇങ്ങനെയാണ് അങ്ങനെയാണെന്ന് പറഞ്ഞ് തന്നെ വെളുപ്പിക്കാനോ അല്ലെങ്കിൽ തന്നിൽ സംഭവിച്ചു പോയ അപജയത്തിന് പിന്നിൽ എന്തോ കൂടെ നീക്കണ്ടെന്ന് പറയാനൊന്നും വേടൻ വേണമെങ്കിൽ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് തടിതപ്പം. അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരുപാട് ആളുകൾ നമുക്ക് കാണാൻ പറ്റും. ഇപ്പൊ ഷെയ്ൻ ടോം ചാക്കോന്റെ ഒക്കെ നേതൃത്വത്തിൽ എന്തുണ്ടായിരുന്നു, കുറച്ച് കഴിയുമ്പോഴേക്ക് വേറൊന്ന് വരുന്നു. അതായത് എവിടെയൊക്കെയോ അവരെ പരിരക്ഷിക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട്. അതേ സന്ദർഭം ഈ വേടന്റെ ഒരു ഈ പ്രശ്നത്തിൽ നോക്കുമ്പോൾ വേടന്റെ ഒരു പ്രശ്നം വന്നു. വേടന്റെ പ്രശ്നം വരുമ്പോൾ ആ വേടൻ ഒരിക്കലും വന്നിട്ട് ന്യായീകരിക്കുന്നില്ല, ഇതിന്റെ അടുത്ത് അങ്ങനെ ഞാൻ ഞാനൊന്നല്ല വേറെ ആരാണെന്നൊക്കെ പറയാം. പക്ഷേ വേടൻ തന്നെ സേഫാക്കാനല്ല ശ്രമിച്ചത്. അതിനപ്പുറം വേടൻ ശ്രമിച്ച ഒറ്റ കാര്യം എന്താണ്? ഞാൻ എന്നിൽ സംഭവിച്ചു, എന്റെ അപജയം, എന്നെ കേൾക്കുന്ന മക്കളെ നിങ്ങൾ ഇതിൽ ഇൻഫ്ലുവൻസ് ആവരുത്, നിങ്ങൾ ഇതിൽ മോട്ടീവ് ആകരുത്, ഞാനത് തിരുത്തും, ഞാൻ നിങ്ങൾക്ക് മുന്നിൽ നല്ല കലാകാരനായിട്ട് വരും, എനിക്കറിയാം അത് ബാഡാണെന്ന്, നിങ്ങൾ ഒരിക്കലും അനുകരിക്കരുത് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവിടെ തൊപ്പിയിലേക്കൊന്ന് കമ്പയർ ചെയ്ത് നോക്കുക. തൊപ്പി എന്ത് ചെയ്യുന്നതിന് ഒരു ഭക്ഷണം എടുത്തിട്ട് തന്റെ അടിവസ്ത്രത്തിനകത്തേക്കാക്കി ഭക്ഷണത്തെ നിന്ദിക്കുന്ന സന്ദേശം കൊടുക്കുന്നു. അങ്ങനെയൊക്കെ നമ്മൾ കമ്പാരിറ്റീവ്ലി നോക്കുമ്പോൾ വേടൻ ഈസ് സമൂഹത്തിന് വലിയ അർത്ഥത്തിൽ ഒരു പോസിറ്റീവ് റൂട്ടിലൂടെ സമൂഹത്തെ വഴി നടത്താൻ ശ്രമിക്കുന്ന ഒരു കലാകാരനാണ്.
കൃത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ റാപ്പ് സോങ് മലയാളത്തിൽ പയ്യെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കലാരൂപമായിരുന്നു. അതിലോട്ടാണ് മലബാർ സൈഡിൽ നിന്നും അതേപോലെ കുറച്ച് പുതിയ ചെക്കന്മാര് കടന്നു വരുന്നത്. സാധാരണ എപ്പോഴും പറയാറുണ്ട്, ഒരു കമ്മ്യൂണിസ്റ്റ് വേദികളിലൊക്കെ മാത്രമായിരുന്നു നമ്മള് റാപ്പ് സോങ് അങ്ങനെ കണ്ടിരുന്നത്. അതായത് അങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു.
അങ്ങനെ ഉണ്ടോ?
അവരെ ഈ അവരെ പ്രതിഷേധങ്ങൾക്കും പ്രതിഷേധ സമരങ്ങൾക്കൊക്കെ അവരെ റാപ്പ് സോങ്ങുകളായിരുന്നു ഉപയോഗിക്കുക. കാരണം ഈ പുറത്ത് വേൾഡ് വൈഡിൽ തന്നെ എന്ത് റാപ്പ് സോങ് എപ്പോഴും പ്രതിഷേധങ്ങൾ ഉയർത്താനും ഈ ഈ ഒരു എന്താ പറയാ പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള പല കാര്യങ്ങളെ അഡ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമായിരുന്നു റാപ്പ്.
ഓ
പുറത്ത് ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. കാരണം ഈ റാപ്പ് സോങ്ങിന് പിന്നിൽ എപ്പോഴും ആരാന്ന് നോക്കിയാൽ മതി, ഈ എപ്പോഴും അടിച്ചമർത്തപ്പെട്ടവര് അല്ലെങ്കിൽ നിന്ദിക്കപ്പെടുന്ന ഒരു സമൂഹമായിരിക്കും റാപ്പ് സോങ്ങിന് പിന്നിൽ വരുന്ന കൂടുതലായിട്ടുള്ള ആളുകൾ. പിന്നീട് കേരളത്തിലെ ആ ഒരു സാധനം കൂടുതലായിട്ട് ഉപയോഗിച്ചിരുന്നത് സി പി എം ആണ് കാണുന്നത്, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ചിന്താധാര ഉൾക്കൊള്ളുന്ന ലെഫ്റ്റ് സൈഡിൽ വരുന്ന ആളുകളായിരുന്നു.
ലെഫ്റ്റ് എന്ന് പറയാം, അതായത് വലതുപക്ഷം ഒരിക്കലും
പക്ഷെ അതിനെ ഒരു ജനകീയമാക്കിയത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് പുതിയ ചെക്കന്മാർ, വേടൻ, ഡാബ്സി, ഏർ പിന്നെ ഒരുപാട് ആളുകളുണ്ട് അതിൽ വരുന്ന ആളുകൾ. അതില് ഒന്നും പാടിയും കൂടുതൽ അർത്ഥവത്തായിട്ട് നിങ്ങൾ പറഞ്ഞ പോലെ പക്ക പൊളിറ്റിക്കലി അതിനെ കൂടുതൽ ആളുകൾക്ക് കൃത്യമായിട്ട് കണ്ടന്റ് കൊടുത്തത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാല് വേടൻ. നമുക്ക്
ഡാബ്സി ഒരു ഇങ്ങനെ ഒരു സന്ദേശം കൊടുക്കുന്ന ഒരു വക്താവല്ല.
അല്ല, ഡാബ്സിന്റെ സൈഡ് എന്ന് പറഞ്ഞപ്പോ ഡാബ്സി കൂടുതൽ സംസാരിക്കുന്നത് എന്തായി ഇതായിരിക്കും, മലബാർ സൈഡിൽ നിന്ന് വരുന്ന രീതിയിലായിരിക്കും. പക്ഷെ വേടൻ അങ്ങനെയല്ല. വേടൻ ചെയ്യുന്നത് എന്താ വെച്ചാല് കൃത്യമായിട്ട് ഇപ്പൊ നിങ്ങൾ പറഞ്ഞു ഫലസ്തീൻ പറയുന്നുണ്ട്, മ്യാൻമർ പറയുന്നുണ്ട്, അതിലൊന്നും പോരാത്തതിന് എത്രത്തോളം പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ജീവിതം, നമ്മൾ എന്തിനു വേണ്ടി ജീവിക്കുന്നു, ജീവിതത്തിന്റെ ലക്ഷ്യങ്ങള്, അതായത് റാപ്പ് സോങ്സ് കംപ്ലീറ്റ് ഇത്തരം കാര്യങ്ങൾ സംബന്ധിക്കുന്നുണ്ട്.
ഉം.
ഇപ്പോ പ്രവാസ ജീവിതത്തിലോട്ട് പോയിട്ട് വെറുതെ ജീവിച്ച് കളയുന്നതിനെ പറ്റി പറയുന്നുണ്ട്. അവരതേപോലെ നമ്മുടെ ഈ കല്യാണം അല്ലെങ്കിൽ നമ്മുടെ ആഡംബര ജീവിതങ്ങളെ പറ്റി പറയുന്നു. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പണിയെടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നു, ജീവിക്കുന്നു എന്നുള്ള രീതിയിൽ, അതായത് ജീവിതം ആസ്വദിക്കാൻ വേണ്ടി പറയുന്ന, അങ്ങനെ എല്ലാ അർത്ഥത്തിലും എന്ത് ചെയ്യുന്നുണ്ട്, റാപ്പ് സോങ് പ്രതികരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വേടന്റെ വാക്കുകൾ പ്രതികരിക്കുന്നുണ്ട്. ഇപ്പൊ വോയിസ് ഓഫ് വോയിസ്ലെസ്, പൊട്ടൻ, അങ്ങനെ ഒരുപാട് ആ ഇതിലെന്തുണ്ട് കൃത്യമായിട്ടുള്ള കണ്ടന്റ് പറയുന്നുണ്ട്. കുട്ടികളൊക്കെ ഏറ്റു പാടുന്നുണ്ട്, അവരതിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്നുണ്ട് എന്ത് ചെയ്യണം ഭാവിയില്.
ആ
ഇപ്പോ പല ആളുകളും നമ്മൾ പറയുന്നിട്ടുണ്ട് എന്ത് എടാ ഇങ്ങനെ എന്ന് ഇപ്പൊ നമ്മുടെ പെരക്കാരൊക്കെ പോളിസിയാണ് എന്ന് എന്നും എന്നും പണിക്ക് വന്നു, ഒരു ദിവസം ലീവ് എടുക്കുന്നില്ല. ഇപ്പത്തെ തലമുറയിലാണ് കാര്യമായിട്ട് ട്രിപ്പുകളൊക്കെ ഓണായി തുടങ്ങിയത്. നമ്മളെ പേരൻസിന്റെ സമയത്തൊന്നും ഓല് പണിക്കോ വന്നല്ല ട്രിപ്പ് പോലൊന്നും ഇതില്ലായിരുന്നു. ഈ ഒരു ജനറേഷനെ അത്ര ഒരു കാര്യങ്ങൾ വരെ ചിന്തിപ്പിക്കുന്നതിൽ ഇവർക്കുള്ള ഇൻഫ്ലുവൻസ് അത് ഒരു നല്ല പോസിറ്റീവ് ആയിട്ട് തന്നെ പറയാം.
അവിടെയാണ് ഈ അരാഷ്ട്രീയവാദം വലിയ അർത്ഥത്തില് സമൂഹത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നേരിടുന്ന ഒരു പ്രശ്നമാണ്. യുവാക്കളുടെ സാന്നിധ്യം ഇല്ല, പുതിയൊരു ആൽഫ ജനറേഷന്റെ സാന്നിധ്യം കുറവാണ്. എങ്ങനെ അവരെ ഒന്ന് അട്രാക്ട് ചെയ്യുമെന്ന അർത്ഥത്തിൽ എന്തെല്ലാം പരിപാടികൾ ആവിഷ്കരിച്ചു കൊണ്ടുവരുമ്പോഴും അതിനോടൊന്നും ഈ alpha generation twenty K two K generation ഒന്നും അതിനോട് ഒരു പോസിറ്റീവായി സമീപിക്കാത്ത ഒരു സമയത്ത് ഇവരിലേക്ക് എങ്ങനെ രാഷ്ട്രീയം, നമ്മുടെ ചുറ്റുപാട്, നമുക്ക് അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ അവരിലേക്ക് എങ്ങനെ സന്നിവേശിപ്പിക്കും എന്നതിനെ കുറിച്ച് ഇവരെല്ലാ അർത്ഥത്തിലും ബ്രെയിൻ സ്റ്റോമിങ് നടത്തുമ്പോൾ അതൊക്കെ എല്ലാം വിഫലമാവുകയാണ് അവരുടെ ഒരു ബ്രെയിൻ സ്റ്റോമിങ് അല്ലെങ്കിൽ അവരുടെ ഐഡിയാസുകളൊക്കെ. അവിടെയാണ് ഇവിടെ ആര് വരുന്നത്? വേടൻ വരുന്നത്. വേടൻ തന്റെ ഗാനശകലങ്ങളിലൂടെ മനോഹരമായ അർത്ഥവരികൾ, അർത്ഥവരികൾ എന്ന് പറഞ്ഞാൽ കേവലം അതിനെ ഒരു രമിപ്പിക്കുന്ന അല്ലെങ്കിൽ ഒരു സുഖം തോന്നിപ്പിക്കുന്ന വരികളല്ല, അതിനപ്പുറം തീക്ഷ്ണമാണ്, തീ പിടിക്കുന്ന വരികളാണ്, മനസ്സിനെ കോരി എന്താണ് തരിപ്പിക്കുന്ന ഒരു അർത്ഥത്തിൽ ഊർജം നൽകി തന്നെ ഒരു പൊളിറ്റിക്കൽ വേലേക്ക് അതിനെ കൊണ്ടുപോകുന്നു.
കോരിത്തരിപ്പിക്കുന്നു.
അവിടെയാണ് ഫാസിസം വേടനെ ഭയക്കുന്നത്. കാരണം എല്ലാ അർത്ഥത്തിലും പുതിയ ജനറേഷന് മുന്നിൽ കലാവിഷ്കാരത്തെ അവിടെയാണ് എപ്പോഴും ഫാസിസം. അത് മോഡിയുടെ ഫാസിസം ആണെങ്കിലും ജർമ്മനിയിലെ ഫാസിസം ആണെങ്കിലും ഒക്കെ ഒരു അതിനിടയിൽ കമ്പാരിറ്റീവ്ലി ഒരു ഒരു യോജിക്കുന്ന ഒരു ഫാക്ടുകൾ നമുക്ക് കാണാൻ പറ്റും.
അമേരിക്ക
എന്താ കാര്യം എന്ന് വെച്ചാൽ അവരെല്ലായ്പ്പോഴും കലാ ആവിഷ്കാരത്തെ അവർക്ക് അനുയോജ്യമായ രീതിയിൽ വേണം. അതായത് ആളുകൾ ശ്രദ്ധിക്കുന്ന എല്ലാ മീഡിയ, ഇപ്പൊ സിനിമ, ഒരു എമ്പുരാൻ സിനിമയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സിനിമയോ, ഇപ്പൊ സമീപകാലത്ത് ഒന്ന് ഞാൻ വായിച്ചതിലെ അറിവിലുള്ളത് മെർസൽ എന്ന് പറഞ്ഞിട്ടാണ് തെന്നിന്ത്യയിൽ നിന്ന് ഒരു സിനിമ വന്നത്. അതേപോലെ എമ്പുരാൻ വന്നു. അപ്പോൾ ഇത്തരം സിനിമകൾ വരുമ്പോ ഇതിലെ രാഷ്ട്രീയ താല്പര്യമില്ലാത്ത ആളുകൾ പോലും ഇത് കാണുക വഴി ആരുടെ എതിരായിട്ട് മാറുന്നു? ഇത്തരം സംഘപരിവാറിന്റെ വിരുദ്ധരായി മാറാൻ ഇതൊരു നിമിത്തമാകുന്നു എന്നതുകൊണ്ട് കലാവിഷ്കാര ഭൂമികയിൽ ആരെങ്കിലും സംഘപരിവാറിനെ എതിർക്കുന്നുവെങ്കിൽ അതിനെ നിഷ്പ്രഭമാക്കുക, അല്ലെങ്കിൽ ആ വ്യക്തിയെ ഇല്ലായ്മ ചെയ്യുക, ആ ആ ഒരു സിനിമയെ ഇല്ലാതാക്കുക എന്നത് ഫാസിസം ഭയപ്പെടുന്നു എന്നതിന്റെ അടയാളമാണ്. ആ ഭയപ്പാടിന്റെ ഒരു അനുരണനം മാത്രമാണ് വേടനെ അറസ്റ്റ് ചെയ്യാനുള്ള കാരണം. അല്ലാതെ വേടന്റെ കഴുത്തിൽ തൂങ്ങിക്കിടക്കുന്ന പുലിപ്പല്ല് ഒരു കാരണമല്ല. കാരണം അങ്ങനെയെങ്കിൽ അവർ ഒന്നാമതായി അറസ്റ്റ് ചെയ്യേണ്ടത് സുരേഷ് ഗോപിയെയാണ്. അങ്ങനെയെങ്കിൽ അറസ്റ്റ് ചെയ്യേണ്ടത് പല ഉന്നതരായ വ്യക്തികളെയുമാണ്. അവർക്കൊന്നും തന്റെ കയ്യാമം പോലീസുകാരന്റെ ബൂട്ട്സിട്ട ശബ്ദങ്ങൾ അവരുടെ ഒന്നും വീടുകളിലേക്ക് ഇരച്ചു കയറാതെ എന്തുകൊണ്ട് വേടൻ എന്ന് പറയുന്ന തീക്ഷ്ണമായ ഒരുപാട് സങ്കീർണമായ ജീവിത ചുറ്റുപാടുകളിൽ നിന്ന് ജീവിച്ചു വന്ന ആ മനുഷ്യനെ മാത്രം വേടയാണ് വേട്ടയാടുന്നു? വേടന്റെ വാക്കുകൾക്ക് തീക്ഷ്ണത ഉണ്ടാകാൻ കാരണമുണ്ട്. ആ വേടന്റെ വാക്കുകളിൽ തീവ്രത ഉണ്ടാകാനുള്ള കാരണമുണ്ട്. കാരണം വേടൻ വളർന്നു വന്ന ചുറ്റുപാട് അങ്ങനെയാണ്. വേടൻ ജാതീയതയെ, സവർണതയെ, അയിത്തത്തെ, അല്ലെങ്കിൽ ആളുകൾക്കിടയിൽ ഒരു മാർജിനലൈസേഷൻ ആക്കാൻ ശ്രമിക്കുന്ന അത്തരം അജണ്ടകളെയും അത്തരം നടപ്പ് രീതികൾക്കും തിരുത്തു പറയുകയാണ് വേടൻ. ഇവിടെയാണ് നമ്മൾ അതെ അതെ അതിലെ ഒരു എന്താണ് വരികളൊന്നുകൂടി
തീയിൽ നിന്നും കുരുത്ത് വന്നവനാണ് വെയിലത്ത് പാടില്ല എന്ന് പറയുന്നുണ്ട്. തീയിൽ നിന്നും കുരുത്ത് വന്നവൻ വെയിലത്ത് പാടില്ല എന്ന് പറയുന്ന
ആ അതായത് ഭയങ്കരമായ ഒരു നമുക്കിടയിൽ നടക്കുന്ന ഒരു ആളുകൾക്കിടയിൽ ഒരു ആ മാറ്റി നിർത്തൽ, സവർണത.
എല്ലാ കലുഷിതമായ ഒരു പട്ടിണി, ദാരിദ്ര്യം, ജാതീയത, ഈ എല്ലാ മേഖലയിൽ നിന്നും പൊന്തി വരുന്ന ഒരാളാ.
ആ അതെ
കാരണം ഇപ്പോ തമിഴ് വംശജനാണ് അമ്മ, ഇവിടെ വന്ന് കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് ജീവിച്ച ഒരു യുവാണ്. വേടനും എന്തായിരുന്നു, പെയിന്റ് പണിക്ക് പോയിട്ട് അങ്ങനെ ആയിരുന്നു. പിന്നെയാണ് സംഗീത ലോകത്തേക്ക് വരുന്നതും ഈ റാപ്പ് സോങ് എഴുതുന്നതും പിന്നെ അത് ഹിറ്റ് ആവുന്നതും. അതുപോലെ ഇതിലോട്ട് എന്ത് ചെയ്യുന്നു, ജീവിതകാലം മൊത്തം എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ ഇപ്പൊ ഒരു നല്ലൊരു കലാകാരനായി മാറും.
അതെ അതെ. അപ്പോ വേടൻ നിലനിൽക്കേണ്ടതാണ്. വേടന്റെ വാക്കുകൾ ഉണ്ടാവണം. വേടൻ ഉയർത്തിയ രാഷ്ട്രീയം കാലം തേടുന്ന രാഷ്ട്രീയമാണ്. അയ്യങ്കാളിയെ പോലെ ഒരു കാലഘട്ടത്തിൽ നമുക്കിടയിൽ ഉണ്ടാകുന്ന ഈ ജാതീയതയുടെ സവർണത്വത്തെ വിപാടനം ചെയ്യാൻ പരിശ്രമിച്ച വലിയ നവോത്ഥാന നായകന്മാർ ഉയർത്തിയ ആ വാദഗതികളെ ഈ വേടൻ തന്റെ മനോഹരമായ ഈ കാവ്യശകലങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ ഈ പദ്യത്തിന്റെ ഈ എന്താ പറയാ നമ്മുടെ ഈ വരികളിലേക്ക് സന്നിവേശിപ്പിച്ച ആ മനോഹരമായ സംഗീതത്തെ എന്തുകൊണ്ടും കേരളം ഇനിയും തുടർന്നു കേൾക്കണം. അത് കേരളത്തിന്റെ ആവശ്യമാണ്, കേരളത്തിന്റെ അനിവാര്യതയാണ്. അതിനെ ഏതെങ്കിലും അർത്ഥത്തിൽ ഭയപ്പെടുന്നുവെങ്കിൽ കേരളം ഒറ്റക്കെട്ടായി അത്തരം വേട്ടയാടൽ നീക്കങ്ങളെ ചെറുക്കാൻ കൂടി കേരളം പ്രബുദ്ധതയാർജിക്കേണ്ടതുണ്ട്.
ഉം.
അത് ഒരുക്കമാണ്. ആ ആ ഒരു അർത്ഥത്തിലുള്ള സോഷ്യൽ മീഡിയയിൽ നമ്മുടെ എം എൽ എമാരും ആണെങ്കിലും എം പിമാരാണെങ്കിലും പൊളിറ്റിക്കൽ മേഖലയിലുള്ള ആളുകളാണെങ്കിലും വേടന് പിന്തുണയുമായിട്ട് വരുന്നുവെങ്കിൽ Vedan is the most powerful man. Vedan ഉയർത്തുന്ന ആശയത്തിന് പ്രയോ പ്രസക്തിയുണ്ട്. അത് ഇനിയും ഈ കേരളം കേൾക്കാനുള്ളതാണ്, ലോകം കേൾക്കാനുള്ളതാണ്. വേടനെ അങ്ങനെയൊന്നും തകർക്കാൻ ആർക്കും കഴിയില്ല.
വേണമെന്നല്ല, ഇപ്പൊ ഈ ഒരു വിഷയത്തിലെ നമ്മളിപ്പോ കുറച്ചു മുമ്പ് ഡാബ്സിന്റെ ഒരു സാധനം ഉണ്ടായിരുന്നു, മലബാർ പറഞ്ഞാണ്ട് ഡാബ്സിനെ ഭയങ്കരമായിട്ട് ട്രോളി എല്ലാവരും. അതായത് ഇപ്പൊ നമ്മൾ പറഞ്ഞ യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ ഇൻഫ്ലുവൻസേഴ്സ് എല്ലാവരും പൊങ്കാലിട്ടിരുന്നു. വേടനെ ഇപ്പൊ കുറെ ആൾക്കാർ പൊങ്കാലിടുന്നുണ്ട്. പക്ഷെ കഴിഞ്ഞ പെരുന്നാള്, അതായത് ഡാബ്സിന്റെ പുതിയ സോങ് ഔട്ട് ആവുന്നു, ആ പെരുന്നാൾക്ക് എല്ലാവരുടെ സ്റ്റോറി വരച്ചിട്ടും ഡാബ്സി ആയിരുന്നു. അതേപോലെ തന്നെ വേടന് പുതിയ പാട്ട് ഇപ്പൊ എന്തായുണ്ട്, എന്തേ പുറത്തു വന്നിട്ടുണ്ട്, എല്ലാവരും ഭരിക്കുന്നതാ. അത്രേ ഉള്ളൂ. അതായത് അവർക്ക് എത്ര മോശം കാലഘട്ടം ഉണ്ടെന്ന് തന്നെ ഒറ്റ പാട്ട് അല്ലെങ്കിൽ ഒറ്റ കലാരൂപം മതി അവർക്ക് എന്താ തിരിച്ച്
അത് കേരളം എങ്ങനെ ചോദിച്ചാൽ ഇപ്പൊ നമ്മൾ കുറച്ചുകൂടി കഴിഞ്ഞാല് കേരളത്തിലെ ഒരു ജനതയെ ആരെങ്കിലും വേട്ടയാടുന്നെങ്കിൽ ആ വേട്ടയാടപ്പെടുന്നവരുമായി ചേർത്ത് പിടിച്ചൊരു നാടാണ്. ഞാൻ ഒന്നുകൂടി ഉദാഹരണം ലേറ്റസ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ എന്റെ മനസ്സിൽ റീസെന്റ് നടന്നൊരു കാര്യം ഓർമ്മ വരുന്നപ്പോഴാണ് ലോറി ഉടമ മനാഫ്. മനാഫിന് ഈ പ്രശ്നം ഉണ്ടായിരുന്ന സന്ദർഭത്തിൽ ആ വിഷയമൊക്കെ ഒതുങ്ങിയതാണ്, നമ്മൾ അതിനെ ഒന്നും കൂടി എയറിലേക്ക് കൊണ്ടുവരാനൊന്നും ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ലോറി ഉടമ മനാഫ് നിഷ്കളങ്കനാണെന്നും അയാളെ ഏതോ അർത്ഥത്തിൽ ക്രൂശിക്കുകയാണെന്നൊക്കെ തോന്നിയ ഘട്ടത്തിൽ അദ്ദേഹത്തിന് തീരെ സബ്സ്ക്രിപ്ഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ടാണ് അത് എത്രയോ വലിയ ഒരു ചിന്തിക്കാൻ കഴിയാത്ത ഒരു അർത്ഥത്തിലേക്ക് സബ്സ്ക്രിപ്ഷന് ജനങ്ങൾ കൊടുത്തു. അതായത് അങ്ങനെ അയാളൊരു യൂട്യൂബ് തുടങ്ങിയതാണ് പ്രശ്നമെങ്കിൽ അതൊന്ന് കാണല്ലോ, ഞങ്ങളെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുന്നു പറഞ്ഞിട്ട് ജനങ്ങളെല്ലാവരും കയറി സബ്സ്ക്രൈബ് ചെയ്ത്, ഞാൻ എനിക്ക് കറക്റ്റ് അറിയില്ല, ഒരു വലിയൊരു ആ വലിയൊരു സബ്സ്ക്രിപ്ഷനിലേക്ക് കയറിയിട്ട്, അതെ കുറഞ്ഞ സമയം കൊണ്ട് കയറി.
അത്യാവശ്യം നല്ല ഒരു സബ്സ്ക്രിപ്ഷൻ കിട്ടിയിട്ടുണ്ട്, അതും കുറഞ്ഞ ടൈമില്.
അപ്പൊ കേരളം വേട്ടയാടുന്നവരുടെ കൂടെയല്ല, വേട്ടയാടപ്പെടുന്നവരെ ചേർത്ത് പിടിക്കാനുണ്ടാകും.
കേരളത്തിന്റെ ചരിത്രം എങ്ങനെയാണ്?
വേടൻ ഇനിയും പാടട്ടെ, വേടന്റെ ഗാനശകലങ്ങൾക്ക് ഇനിയും നമുക്ക് കാതോർക്കാം. വേടന്റെ തീ തുപ്പുന്ന വാക്കുകൾ ഇനിയും പലരെയും കൊള്ളിക്കും. അന്നും വേടന് സംരക്ഷണമായി വേടന്റെ ആ ആ വേടൻ എന്ന രാഷ്ട്രീയം പറയുന്ന മനോഹരമായ ഒരു സർഗസൃഷ്ടിക്ക് ജന്മം കൊടുക്കുന്ന വേടന്റെ കൂടെ നമ്മളുണ്ടാകും.
വേടൻ പറഞ്ഞ പോലെ, അതായത് രാഷ്ട്രീയം പറയുന്ന കലാകാരനാണ് ഞാൻ.
വേടന്റെ അപജയങ്ങളെ തള്ളിപ്പറയുന്നതോടൊപ്പം വേടനിൽ ഉയർത്തുന്ന മനോഹരമായ മൂല്യങ്ങളെ ചേർത്ത് പിടിക്കാനും സംരക്ഷിക്കാനും നമ്മൾ ഉണ്ടാകേണ്ടതുണ്ട്. എല്ലാവിധ പിന്തുണയും വേടന് നട്ടുച്ച ഇവിടെ സമർപ്പിക്കുകയാണ്.